നമസ്കാരം, ഞാൻ MK Thomas. Future 360-ൽ നിന്ന് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇപ്പോൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. അത് എന്തെന്നാൽ, നമ്മളൊരു പരീക്ഷയ്ക്ക് ഇരിക്കുന്നു, അതിന് മിനിമം മാർക്ക് 50 ആണ്. ഈ 50 എഴുതുന്നവർക്ക് 50-ൽ 60 കിട്ടിയാലോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും അല്ലേ എന്ന് പറഞ്ഞതോടെയാണ് കഴിഞ്ഞ ദിവസം കർണാടകയിലെ, നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ സംഭവിച്ചത്. ജനുവരി നടന്ന BSc nursing പരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് പ്രഖ്യാപിച്ചു. മിനിമം 300 മാർക്കാണ്. 300 മാർക്കിലാണ് അവർക്ക് മാർക്ക് കൊടുക്കുന്നത്. റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ കുട്ടികൾ, നേഴ്സിംഗ് വിദ്യാർത്ഥികൾ ഞെട്ടിപ്പോയി. ചിലർക്ക് 310, ചിലർക്ക് 315. എങ്ങനെയുണ്ട്? ഇതാണ് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിലെ പ്രത്യേകത. പിന്നെ ഇത് സംഭവബഹുലമായി ചർച്ചാ വിഷയമായപ്പോൾ യൂണിവേഴ്സിറ്റി ഇത് പിൻവലിച്ചു. ഇതിന് സമാന്തരമായ മറ്റൊരു കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല കീഴിലുള്ള വിവിധ കോളേജുകളിലെ അധ്യാപകർ, ഫാക്കൽറ്റിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞാൻ വിവരാവകാശ നിയമപ്രകാരം യൂണിവേഴ്സിറ്റിയോട് ചോദിച്ചു. യൂണിവേഴ്സിറ്റി എനിക്ക് മറുപടി തന്നു, ഈ കാര്യങ്ങളെല്ലാം വെബ്സൈറ്റിൽ കിടപ്പുണ്ടെന്ന്. വെബ്സൈറ്റിൽ കയറിയപ്പോഴാണ് ഞെട്ടണോ അതോ വിലപിക്കണോ എന്താണെന്നറിയാൻ മേല. ചില അധ്യാപകരുടെ പ്രായം 2 വയസ്സ്, ചിലർക്ക് 7 വയസ്സ്, ചിലരുടെ പ്രായം 128 വയസ്സ്, ചിലർ ജനിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇവരൊക്കെയാണ് അവിടെ അധ്യാപകർ. ഇവിടെ കാണിക്കുന്നുണ്ട്, ഞാൻ വ്യക്തമായിട്ട് കണ്ടോണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഗോസ്റ്റ് ഫാക്കൽറ്റീസ് എന്നാണ് ഒരു 2005-2006 കാലഘട്ടത്തിൽ കർണാടകയിലെ നേഴ്സിംഗ് കോളേജുകളെ പറ്റി ശോചനീയമായ അവസ്ഥ അന്വേഷിച്ച് കണ്ടെത്തിയ ഡോക്ടർ ഗുരുമൂർത്തി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഗോസ്റ്റ് ഫാക്കൽറ്റീസ്, പ്രേത അധ്യാപകർ എന്നാണ് പറയുന്നത്. അപ്പം ഈ 300, 310, 315 കിട്ടുന്നത് ഇങ്ങനെയുള്ള അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള മാർക്കുകൾ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിലെ നേഴ്സിംഗ് പഠന വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഇതാണ് ഇവിടുത്തെ ക്വാളിറ്റി ഓഫ് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ. അപ്പം പുതിയ വർഷത്തിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ ജാഗ്രത പാലിക്കുക. അധ്യാപകരെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം സ്ഥാപനം തിരഞ്ഞെടുക്കുക.
വീണ്ടും പറയുന്നു, ജാഗരൂകരായിട്ട് അഡ്മിഷൻ പ്രക്രിയകളുമായിട്ട് മുമ്പോട്ട് പോകുക. പിന്നെ ഈ ചാനൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമന്റും പറയണം. കമന്റ് പറയുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് ഈ നെഗറ്റീവായിട്ട് മോശമായിട്ട് കമന്റ് അടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് അവരെന്നാ ഞാൻ പണ്ട് പറയാനുള്ളൊരു പേരുണ്ടല്ലോ, മലരുകൾ. ഞാൻ ഈ പറഞ്ഞ ഈ വെബ്സൈറ്റിലെ കാര്യം ഇവിടെ പ്രദർശിപ്പിക്കുന്ന തെറ്റാണെങ്കിൽ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറോട് പറയണം എൻ്റെ പേരിൽ കേസെടുക്കാൻ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. നന്ദി.